താളവും മേളവും. കടലിനൊരു താളം, കാറ്റിനൊരു താളം, മഴയ്ക്കൊരു താളം, പുഴയ്ക്കൊരു താളം. കയ്യും മെയ്യും പോലെ കരളും കനിവും പോലെ കരയ്ക്കുമുണ്ടൊരു താളം. കയ്യും മെയ്യും പോലെ കരളും കനിവും കനവും പോലെ കരയ്ക്കുമുണ്ടൊരു താളം. കരളലിയും കനിവലിയും ഒരു താളം. കണ്ടും കൊണ്ടും കൊടുത്തും വാങ്ങിയും കാണാത്ത കേൾക്കാത്ത സ്നേഹത്തിലലിയുന്നു ഒരു നൊമ്പരത്തിൻ്റെ താളം. കണ്ടും കൊണ്ടും കൊടുത്തും വാങ്ങിയും കാണാത്ത കേൾക്കാത്ത ഒരു നൊമ്പരത്തിൻ്റെ താളം. കരയെത്തേടി വരുന്ന കടൽ, കടലിനെ വാരിപ്പുണരാൻ കഴിയാതെ ഓടിയകലുന്ന തിരമാലകൾ, എങ്കിലും കൊതിപ്പിച്ചു നിൽക്കുന്ന എല്ലാം സഹിക്കുന്ന കരയുടെ ദുഃഖം ആരറിയുന്നു? കരയുടെ ദുഃഖം ആരറിയുന്നു? തിരമാലയുടെ പുണരലിനു മാത്രം കൊതിച്ചു നിൽക്കുന്ന കരയുടെ ദുഃഖം ആരറിയുന്നു? ആരറിയുന്നു? താളവും മേളവും കരക്കാരുടെ കണ്ണീരിലും ചിരിയിലുമായി അലിയുന്നു. കരയെന്നും കാത്തിരിക്കും കൊതിയോടെ കടലിനെ വാരിപ്പുണരാനായി, കടലിനെ വാരിപ്പുണരാനായി. തിരമാല കൈകളിലാലോലമാടാനായി, തിരമാല കൈകളിലാലോലമാടാനായി. എന്നാൽ വരും ഉഗ്രമൂർത്തിയായൊരു നാളിൽ കലിതുള്ളി കലിതുള്ളി കരയെ ചവിട്ടി മെതിക്കാൻ, കരയുടെ ചാരിത്ര്യം കവരാനായി. എങ്കിലും അടങ്ങാത്ത മോഹവുമായി കാത്തിരിക്കും, എങ്കിലും അടങ്ങാത്ത മോഹവുമായി കാത്തിരിക്കും. അതാണ് കരയുടെ ദുഃഖം, അടിയും മെതിയും കൊണ്ട് നിത്യഹരിത കാമുകനായി കണ്ണീരിൻ്റെ ഉപ്പുമായി തിരമാലകളെ തേടി, തിരയുടെ താളത്തെ തേടി എന്നും കരയുടെ കാത്തിരിപ്പ് തുടരുന്നു. എന്നും കണ്ണുനീരിൻ്റെ ഉപ്പുമായി കടൽ തിരമാലകളെ കാത്തിരിക്കുന്ന കരയുടെ ദുഃഖം ആരറിയുന്നു? അത് തുടരുന്നു അനന്തമായി, ആനന്ദമായി, താളമായി, മേളമായി. അതാണ് കരയുടെ ദുഃഖവും കരയുടെ മേളവും കരയുടെ താളവും.